നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ നാലിലൂടെ ശ്രദ്ധേയനായ താരമാണ് ഡോക്ടർ robin radhakrishnan. ബിഗ് ബോസിന് മുമ്പ് മലയാളികൾക്ക് അത്ര പരിചിതമായിരുന്നില്ല robin. എന്നാൽ ബിഗ് ബോസിലൂടെ robin നേടിയെടുത്ത സ്വീകാര്യതയും ആരാധക വൃന്ദവും സമാനതകളില്ലാത്തതായിരുന്നു. ഷോയിൽ നിന്നും പകുതിക്ക് വെച്ച് പുറത്താക്കപ്പെട്ടുവെങ്കിലും നാലാം സീസണിൽ ഏറ്റവും വലിയ ചർച്ചയായി മാറാൻ റോബിന് സാധിച്ചിരുന്നു. ബിഗ് ബോസിന് ശേഷവും robin വാർത്തകളിൽ നിറഞ്ഞു നിന്നു. വിവാദങ്ങളും എന്നും റോബിന് പിന്നാലെ ഉണ്ടായിരുന്നു. ബിഗ് ബോസിന് ശേഷമാണ് റോബിനും ആരതി പൊടിയും കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാകുന്നതും. സോഷ്യൽ മീഡിയയിലെ ജനപ്രിയ താരങ്ങളാണ് ഇരുവരും. ഈ വർഷം ഫെബ്രുവരിയിൽ ഇരുവരും വിവാഹിതരാകാൻ പോവുകയാണ്. രണ്ടു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം വിവാഹിതരാകാൻ പോകുന്ന സന്തോഷത്തിലാണ് robin. വിവാഹം വൈകിയെന്ന് തോന്നുന്നില്ലെന്നും കൃത്യസമയത്ത് തന്നെയാണ് താനും ആരതിയും വിവാഹിതരാകുന്നത് എന്നുമാണ് robin മീഡിയയോട് സംസാരിക്കവേ പറഞ്ഞത്. തന്റെയും ആരതിയുടെയും ഹണിമൂൺ പ്ലാനുകളെ കുറിച്ചും robin വെളിപ്പെടുത്തി. മാരേജ് നീണ്ടുപോകുന്നുവെന്നതില്ല, പ്രായമായാലും കല്യാണം കഴിക്കാമല്ലോ. നമ്മൾ എപ്പോഴാണോ വിവാഹത്തിന് തയ്യാറാകുന്നത് ആ സമയത്ത് കല്യാണം കഴിക്കുക എന്നുള്ളതാണ്. ഇന്ന സമയത്തെ കല്യാണം കഴിക്കൂ എന്നൊന്നുമില്ല. കല്യാണം കഴിക്കണമെന്ന് തോന്നി, അതിന്റെ കൃത്യസമയമായി, അതുകൊണ്ട് കല്യാണം കഴിക്കുന്നു. എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞ് അവരുടെ സാറ്റിസ്ഫാക്ഷന് വേണ്ടി ജീവിക്കാൻ കഴിയില്ലല്ലോ. എന്നെ ഇഷ്ടപ്പെടുന്നവർ അവർക്കുള്ള കൺസേൺ കൊണ്ട് ചോദിക്കുന്നതാണ്. കല്യാണം കഴിക്കാൻ പോവുകയാണല്ലോ, ഹണിമൂൺ പ്ലാൻസ് ഉണ്ട്. വെറൈറ്റിയായി രണ്ട് വർഷത്തെ ഹണിമൂൺ ആണ്. ഇരുപത്തിയേഴിൽ അധികം രാജ്യങ്ങളിൽ ഞങ്ങൾ സന്ദർശിക്കും. എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഡെസ്റ്റിനേഷൻ ഹോളിഡേയ്സ് എന്ന പേരിൽ അവർക്കൊരു സ്ഥാപനമുണ്ട്. പുള്ളിക്കാരിയുമായി ചേർന്നാണ് വെറൈറ്റിയായി രണ്ട് വർഷത്തെ ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ തന്നെ ചിലപ്പോൾ ഇങ്ങനെയൊരു യാത്ര ആദ്യമായിട്ടാകുമെന്നും robin പറഞ്ഞിരുന്നു. യുണീക്കായി വേണമെന്നുണ്ടായിരുന്നു. അധികം സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്ത ആളൊന്നുമല്ല ഞാൻ. കല്യാണത്തിന് ശേഷം ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിക്കണമെന്ന് ആഗ്രഹമുണ്ട്. മാസങ്ങൾ ഇടവിട്ട് യാത്ര ചെയ്യുക എന്നതാണ് പ്ലാൻ. ആദ്യത്തെ യാത്ര അസർബൈജാനിലേക്കായിരിക്കും. മഞ്ഞൊന്നും കണ്ടിട്ടില്ല, അതൊക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഫ്രീ ട്രിപ്പാണ്, robin പറഞ്ഞു. നടൻ മോഹൻലാലിനെ വിവാഹത്തിന് ക്ഷണിക്കുന്നില്ലേ എന്ന ചോദ്യത്തിനും robin മറുപടി പറഞ്ഞു. ലാലേട്ടനെ എന്തായാലും വിവാഹത്തിന് ക്ഷണിക്കും, പക്ഷെ അദ്ദേഹത്തിന് വരാൻ പറ്റുമോ എന്നറിയില്ല. ലാലേട്ടന്റെ അനുഗ്രഹം എന്തായാലും വാങ്ങുമെന്നാണ് robin പറഞ്ഞത്. വിവാഹശേഷം ദുബായിൽ സെറ്റിൽഡ് ആകാൻ പ്ലാനിടുന്നതായും robin മുമ്പ് വെളിപ്പെടുത്തിയിരുന്നു. ജീവിതത്തിൽ ഒറ്റപ്പെടൽ ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു ഞാൻ. ആരതി വന്നതിൽ പിന്നെ അത് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അടുത്ത പതിനാറിന് ഞങ്ങളുടെ വിവാഹമാണ്. അതിന്റെ കാര്യങ്ങളൊക്കെയായി മുൻപോട്ട് പോകുന്നു. എൻഗേജ്മെന്റ് കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞാണ് വിവാഹം നടക്കുന്നത്. എൻഗേജ്മെന്റ് നടന്ന ദിവസം തന്നെയാണ് വിവാഹം. ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ പരസ്പരം അറിയാനൊന്നുമില്ല. കഴിഞ്ഞ രണ്ടു വർഷം കൂടുതൽ പരസ്പരം മനസ്സിലാക്കാൻ സാധിച്ചു. എനിക്ക് ഞാനായി തന്നെ ജീവിക്കണമെന്നാണ് ആഗ്രഹം. ആരതി എന്നെ മാറ്റാൻ ശ്രമിച്ചിട്ടില്ല. എന്റെ ബെറ്റർ വേർഷൻ കൊണ്ടുവരാനുള്ള ശ്രമമാണ്. തെറ്റുകൾ എല്ലാവർക്കും പറ്റും. ചില കാര്യങ്ങൾ നമുക്ക് തന്നെ മാറ്റണമെന്ന് തോന്നും. അങ്ങനെയുള്ള കാര്യങ്ങൾ മാറ്റിയെന്നല്ലാതെ മറ്റൊരു മാറ്റമില്ല. ബഹളം വയ്ക്കുന്ന സ്റ്റേജൊക്കെ കഴിഞ്ഞുവെന്നും robin പറഞ്ഞിരുന്നു.